നമസ്കാരം. ലാറ്റിൻ അമേരിക്കയിൽ കൊളംബിയയോടും ബ്രസീലിനോടുമൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യമാണ് venezuela. കരീബിയൻ കടലിനോട് ചേർന്നുള്ള അനേകം ദ്വീപുകൾ വെനസ്വേലയുടെ ഭാഗമാണ്. പരമ്പരാഗതമായി venezuela ക്യൂബയെ പോലെ തന്നെ അമേരിക്കയുടെ ശത്രുപക്ഷത്താണ്. വെനസ്വേലയിലെ ഇടത് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ ആശയത്തോടെ സന്ധിയില്ലാത്ത സമരം ചെയ്താണ് അമേരിക്ക മുമ്പോട്ട് പോയത്. എന്നാൽ വെനസ്വേലിയൻ ജനത അവരുടെ രാഷ്ട്രീയം നെഞ്ചിൽ ചേർത്ത് പിടിച്ച് മുന്നേറി. ഹ്യൂഗോ ഷാവസ് എന്ന നേതാവായിരുന്നു ദീർഘകാലം വെനസ്വേലയുടെ പ്രസിഡന്റ്. ഹ്യൂഗോ ഷാവസ് അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്താണ് മുന്നേറിയത്. എന്നാൽ venezuela അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക വിഭവം എണ്ണ മാത്രമാണ് എന്നതാണ്. നമ്മുടെ അറബ് രാജ്യങ്ങളെ പോലെ തന്നെ എണ്ണയിൽ അവർ ലോകത്തെ സമ്പന്ന രാജ്യമായി മാറേണ്ടതാണ്. ഖത്തറും സൗദി അറേബ്യയും UAEയും ഒക്കെ അടിസ്ഥാനപരമായി എണ്ണ കൊണ്ട് മാത്രം മരുഭൂമിയെ പറുദീസയാക്കി മാറ്റിയ രാജ്യങ്ങളാണ്. എന്നാൽ വെനസ്വേലയ്ക്ക് അതിന് സാധിച്ചില്ല. വെനസ്വേലയുടെ എണ്ണ വില കുറച്ച് വിൽക്കാൻ തയ്യാറായാൽ പോലും അത് വാങ്ങാൻ ലോകമൊരുക്കമല്ല. സ്വാഭാവികമായും അതിന് പല രാഷ്ട്രീയ കാരണങ്ങളും കാണും. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഒരിക്കലും വെനസ്വേലയുടെ വളർച്ച ആഗ്രഹിച്ചില്ല. തങ്ങളോട് മത്സരിക്കാൻ സാധ്യതയുള്ള രാജ്യം എന്ന ഭയം അറബ് രാജ്യങ്ങൾക്കുമുണ്ടാവും. അങ്ങനെ അറബ് രാജ്യങ്ങളുടെയോ പാശ്ചാത്യ ലോകത്തിൻ്റെയോ ഒന്നും പിന്തുണയില്ലാതെ മുമ്പോട്ട് പോകുന്ന venezuela നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധമാണ്. അവർ ഖനനം ചെയ്തെടുക്കുന്ന എണ്ണ ലോകത്ത് വിതരണം ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്താൻ തുടങ്ങിയതോടെ venezuela വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങി. പരമ്പരാഗതമായി സോഷ്യലിസ്റ്റ് സമീപനമുള്ള രാജ്യമാണെങ്കിലും ജനങ്ങൾക്ക് പട്ടിണി മാറ്റുന്നതിനോ സ്വസ്ഥമായി ജീവിക്കുന്നതിനോ പറ്റിയ സാഹചര്യം അവിടെ രൂപപ്പെട്ടില്ല. വെനസ്വേലയ്ക്ക് നേരെയുള്ള ഉപരോധത്തിന് പുറകെ ആഭ്യന്തരമായി അസമാധാനമുണ്ടാക്കാൻ അമേരിക്ക നടത്തുന്ന നീക്കങ്ങൾ കൂടിയായപ്പോൾ venezuela ഒരു പരിധിവരെ കലാപബാധിത പ്രദേശമായി. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം പണപ്പെരുപ്പമുള്ള വിലക്കയറ്റമുള്ള രാജ്യങ്ങളിലൊന്നാണ് venezuela. ഈ രാജ്യത്തെ ജനങ്ങൾ പട്ടിണിയുടെ വക്കിലാണ്. ഇതിനു മുൻപ് ലോകത്ത് പലയിടങ്ങളിലും വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിൽ venezuela നിരന്തരം പ്രതിസന്ധികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. പട്ടിണിയാണ് അവരുടെ മുഖമുദ്ര. ആഭ്യന്തര കലാപവും ആഭ്യന്തര പ്രശ്നങ്ങളും രൂക്ഷമാണ്. അതുകൊണ്ട് വെനിസ്വേലൻ പൗരന്മാർ അവസരം കിട്ടുന്നതനുസരിച്ച് അയൽ രാജ്യങ്ങളിലേക്ക് ഒഴുകുകയാണ്. അത് തടയാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല.
ഇങ്ങനെ പോയാൽ venezuela എന്ന രാജ്യം യമൻ പോലെ, പഴയ സോമാലിയ പോലെ, അല്ലെങ്കിൽ പഴയ എത്യോപ്യ പോലെ, അത് എത്യോപ്യയും സോമാലിയും ഒക്കെ ഒരുപാട് മെച്ചപ്പെട്ടു. ഇപ്പോൾ യമൻ മാത്രമാണ് പ്രതിസന്ധിയിലൂടെ പോകുന്നത്. ഒരു പട്ടിണി പ്രദേശമായി മാറും. അമേരിക്ക എന്തുകൊണ്ടാണ് അവരുടെ വരുതിക്ക് വഴങ്ങാത്തത് കൊണ്ട് ഈ രാജ്യത്തോടെ ഇങ്ങനെ പക വീട്ടുന്നത് എന്ന ചോദ്യം മനസാക്ഷിയുള്ളവർ ചോദിക്കേണ്ടതാണ്. ശത്രുത പ്രഖ്യാപിച്ച് ഇപ്പോൾ തന്നെ തീർക്കും എന്ന് പറഞ്ഞിറങ്ങിയ ഇറാനെ അമേരിക്കയ്ക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇറാന്റെ പരമാധികാരിയായ അയത്തുള്ള ഖൊമേനി എവിടെയുണ്ടെന്നും അവിടുത്തെ ഞങ്ങൾ തീർക്കുമെന്നുമൊക്കെ ട്രംപ് വീരവാദം മുഴക്കിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. സിറിയ എന്ന രാജ്യത്തെ ഭരണത്തെ അട്ടിമറിച്ച് പൂർണ്ണ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. സിറിയയിൽ ക്രൈസ്തവരടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ കൂട്ടക്കൊലയ്ക്ക് ഇരയായിട്ടും അമേരിക്ക മിണ്ടുന്നില്ല. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ ഇതുപോലെ തന്നെ ക്രൈസ്തവർ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നു. ഇവിടെയൊന്നും ഇടപെടാനോ നേരിടാനോ തയ്യാറല്ലാത്ത ട്രംപും അമേരിക്കയും venezuela യെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വിചിത്രമായ ഒരു ഉത്തരവ് അമേരിക്ക ഇറക്കിയിരിക്കുന്നു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം venezuela president നിക്കോളാസ് മഡൂരോയുടെ തലയ്ക്ക് 50 മില്യൺ അമേരിക്കൻ ഡോളറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏതാണ്ട് 430 കോടിയിലേറെ ഇന്ത്യൻ രൂപ. മറ്റൊരു രാജ്യത്തെ ജനങ്ങളെ നിയന്ത്രിക്കുന്ന, ഭരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ തലയ്ക്ക് വിലയിടാൻ ആരാണ് ട്രംപിന് അധികാരം നൽകിയത്? ഇന്നലെ അമേരിക്കൻ അറ്റോർണി ജനറലിൻ്റെതായി ഉത്തരവ് പുറത്തു വന്നു. അതിലാരോപിക്കുന്ന venezuela യുടെ പ്രസിഡന്റ് മഡൂരോയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചനയിലാണ് അമേരിക്കയിലേക്ക് വലിയ തോതിൽ ലഹരിയും ആയുധവും ഒക്കെ എത്തുന്നത്. ഈ പ്രസിഡന്റിന് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട്. അവർ വഴി ലഹരി കച്ചവടം നടത്തുന്നു. അമേരിക്കയിൽ പിടിക്കപ്പെടുന്ന പല ലഹരികളും എത്തുന്നത് venezuela യിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി വെനസ്വേലൻ പ്രസിഡന്റ് മഡൂരോ ഇതിൽ പ്രതിയാണ് എന്നാണ് അറ്റോർണിയുടെ നിലപാട്. 2020 മുതൽ venezuela പ്രസിഡന്റിന്റെ പേരിൽ അനേകം കേസുകൾ അമേരിക്കയിലെ വിവിധ കോടതികളിലുണ്ട്. ഇപ്പോഴത്തെ ഉത്തരവ് വെനസ്വേലൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ആര് കാണിച്ചു കൊടുത്താലും ആര് സഹായം ചെയ്താലും അവർക്ക് 50 മില്യൺ അമേരിക്കൻ ഡോളർ പ്രതിഫലം നൽകുമെന്നാണ്. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് നിയമവ്യവസ്ഥ മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്യാൻ ബൗണ്ട് പ്രഖ്യാപിക്കുക എന്നതൊക്കെ ഈ ആധുനിക ലോകത്തും സംഭവിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. venezuela യിൽ ജനാധിപത്യമില്ലെങ്കിൽ, അവിടുത്തെ ഭരണാധികാരി നിയമവിരുദ്ധമായ പദവിയിലിരിക്കുന്നെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളും ആ രാജ്യത്തെ നിയമവ്യവസ്ഥയും നോക്കിക്കോളും എന്തു ചെയ്യണമെന്ന്. തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു രാജ്യത്ത് കടന്നു കയറി ആ ഭരണകൂടത്തെ അട്ടിമറിക്കുകയും അവിടുത്തെ ഭരണാധികാരിയുടെ തലയ്ക്ക് വിലയിടുകയും ചെയ്യുന്നത് ഈ ആധുനിക ലോകത്തും അംഗീകരിക്കാൻ കഴിയുന്നതാണോ? ഇറാഖിലും ലിബിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ അമേരിക്ക ചെയ്ത അതേ കുറ്റകൃത്യത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ട്രംപ് എന്ന പ്രസിഡന്റിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെടാൻ പാടില്ല. അഫ്ഗാനിസ്ഥാനിൽ പോയി അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ചിട്ട് എന്തായി? ഒടുവിൽ ഓടി രക്ഷപ്പെടേണ്ടി വന്നു.
മുൻപ് ഭരിച്ചതിനേക്കാൾ കുഴപ്പക്കാർ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഭരണത്തിലെത്തി. അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ അതേക്കുറിച്ചൊരു അഭിപ്രായം പറയുകയോ ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ഉത്തരവാദിത്വം പൂർണ്ണമാകുമെന്ന് അമേരിക്ക കരുതിയാൽ തെറ്റാണ്. ഇവിടെ venezuela എന്ന സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിന്റെ പ്രസിഡന്റിന്റെ തലയ്ക്ക് വില പറയാൻ മാത്രം അമേരിക്ക എന്നല്ല ലോകത്തൊരു രാജ്യവും മുതിരുകയോ അതിനെ അംഗീകരിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ഗാസയിലെ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കുമെന്നും അവരെ സൗദി അറേബ്യയിലേക്കോ ഇന്തോനേഷ്യയിലേക്കോ ഈജിപ്തിലേക്കോ ഒക്കെ കൊണ്ടുപോയി താമസിപ്പിക്കുമെന്നും പകരം പശ്ചിമേഷ്യയിലെ റിവേറയായി ഗാസയെ മാറ്റുമെന്നുമൊക്കെ ട്രംപ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാടുന്നത് പോലെ വിഡ്ഢിത്തങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്ന ട്രംപ് പറഞ്ഞതൊക്കെ പിന്നെ മറന്നു പോകുന്നത് കൊണ്ട് ആരും അറിഞ്ഞെന്ന് വരില്ല. ഇന്ത്യയിലെ പാവപ്പെട്ട കർഷകരുടെ ഉപജീവനം ഇല്ലാതാക്കാൻ അമേരിക്കയിലെ ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങളും പാലുൽപ്പന്നങ്ങളും കയറ്റിവിടാനുള്ള നീക്കത്തെ എതിർത്തതിന്റെ പേരിൽ ഇന്ത്യയെ ശിക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ട്രംപ് അറിയുക, അമേരിക്കയെ പോലെ ട്രംപിനെ പോലെ ലോകത്തുള്ള ജനതയ്ക്ക് മുഴുവൻ ജീവിക്കാനുള്ള അവകാശമുണ്ട്. venezuela യിലെ നിരപരാധികളായ ജനതയെ പട്ടിണിക്കിട്ടും അവരെ ഇല്ലാതാക്കിയും ട്രംപും അമേരിക്കയും രാഷ്ട്രീയം കളിക്കുമ്പോൾ അത് മനുഷ്യ മനസാക്ഷിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്.